എല്ലാ ആത്മമിത്രങ്ങൾക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ Lima padmanabha. ഇന്ന് നമുക്കൊരു വ്യത്യസ്തമായ ഒരു കഥ പറഞ്ഞാലോ. എല്ലാവർക്കും അറിയാം ചിരഞ്ജീവികളാരാണെന്ന്. എന്നും ജീവിച്ചുകൊണ്ടിരിക്കുന്ന, മരണമില്ലാത്തവരാണ് ചിരഞ്ജീവികൾ. സാധാരണ നമ്മൾ ചിരഞ്ജീവികളെന്ന് പറയുന്നത് വ്യാസമഹർഷി, അശ്വത്ഥാമാവ്, മഹാബലി, പരശുരാമസ്വാമി, വിഭീഷണൻ, ഹനുമാൻ സ്വാമി, കൃപാചാര്യർ, മാർക്കണ്ഡേയൻ. നമ്മളങ്ങനെയാണ് ചിരഞ്ജീവികളായിട്ട് നമ്മൾ എണ്ണുന്നത് അത്രയും പേര്. പല വ്യത്യാസങ്ങൾ പലയിടത്തും കാണുന്നുണ്ട് കേട്ടോ, എന്നാലും ഞാൻ പറയാം. അപ്പോൾ ഇതിൽ അശ്വത്ഥാമാവിനെ പറ്റിയാണ് ഇന്ന് നമുക്കൊന്ന് പറയാമെന്ന് വിചാരിക്കുന്നത്. അശ്വത്ഥാമാവ് ആരായിരുന്നു? അദ്ദേഹം മഹാഭാരത കഥയിലെ ദ്രോണാചാര്യരുടെ മകനായിരുന്നു. കൃപാചാര്യരുടെ സഹോദരി കൃപയുടെ മകനുമാണ്. അദ്ദേഹം ജനിച്ചപ്പോൾ തന്നെ ദേവേന്ദ്രൻ്റെ കുതിരയുടെ ഉച്ചസ്രവസിൻ്റെ ശബ്ദത്തിൽ ഉറക്ക കുതിരയെ പോലെ അലറിക്കൊണ്ടാണ് അദ്ദേഹം ജനിച്ചതെന്നാണ് പറയുന്നത്. അപ്പോൾ തന്നെ അശരീരി വന്നു, അശ്വത്ഥാമാവ് എന്നീ കുട്ടിക്ക് പേരിടുക. അശ്വത്ഥ അശ്വം എന്ന് പറഞ്ഞാൽ കുതിര, കുതിരയെ പോലെ ഒച്ചയെടുത്ത് ജനിച്ചതുകൊണ്ട് അശ്വത്ഥാമാവ് എന്നീ കുട്ടിക്ക് പേരിടാൻ അശരീരി വന്നു. അങ്ങനെയാണ് ആ പേരിടുന്നത്. പക്ഷേ ദ്രോണാചാര്യർ കൗരവന്മാരുടെയും പാണ്ഡവന്മാരുടെയും കുരുവംശത്തിൻ്റെ ഗുരുവാണ്. പക്ഷെ അദ്ദേഹം വളരെ സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കം നിൽക്കുന്ന സമയമായിരുന്നു. അത് വേറൊരു കഥ ഇതിനുണ്ട് കേട്ടോ. അദ്ദേഹത്തിൻ്റെ വലിയ അടുത്ത സുഹൃത്തായിരുന്നു പാഞ്ചാല രാജാവ്. പാഞ്ചാല രാജാവും നമ്മളിപ്പോൾ ശ്രീകൃഷ്ണൻ്റെയും സുദാമാവിൻ്റെയും കഥ കഴിഞ്ഞ ഒരു യൂട്യൂബിൽ ഞാൻ പറഞ്ഞെങ്കിൽ അതിൻ്റെ നേരെ എതിരായിട്ടാണ് ഈ കഥയിൽ സംഭവിക്കുന്നത്. പാഞ്ചാല രാജാവും ദ്രോണാചാര്യരും ചെറുപ്പത്തിൽ കളിക്കൂട്ടുകാരായിരുന്നു. അവർ ഒരേ ക്ലാസ്സിൽ ഭരദ്വാജ മുനിയുടെ ആശ്രമത്തിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ നിനക്ക് എന്താവശ്യം വന്നാലും ഞാൻ പാഞ്ചാലത്തിലെ രാജാവാവും ഭാവിയിൽ, നീ എൻ്റെ അടുത്ത് വന്ന് എന്ത് വേണേൽ ചോദിച്ചാൽ ഞാൻ തരും നിനക്ക് ദ്രോണ എന്ന് പറഞ്ഞ ഒരു വാക്ക് വിശ്വസിച്ച് ഇദ്ദേഹം അവിടെ പോയ ഒരു കഥയുണ്ട്. പക്ഷേ ശ്രീകൃഷ്ണയും സുദാമാവിൻ്റെയും നേരെ ഓപ്പോസിറ്റാണ് അവിടെ സംഭവിച്ചത്, നേരെ കടകവിരുദ്ധം. അദ്ദേഹം വലിയ രാജാവായി പാഞ്ചാലൻ ആ രാജാവിനിരിക്കുമ്പോഴേക്കും ഇദ്ദേഹം വന്നപ്പോൾ നീ ആര്, എനിക്ക് നിന്നെ പരിചയമില്ല, നീ പണ്ട് പഠിച്ചിട്ടുണ്ടാവും, നമ്മൾ ഒരുമിച്ച് പഠിച്ചിട്ടുണ്ടാവും, അങ്ങനെ പലരും ഒരുമിച്ച് പഠിക്കുന്നില്ലേ, അന്ന് ചെറിയ കുട്ടികളാകുമ്പോൾ എന്തൊക്കെ സംസാരിക്കുന്നുണ്ടാവും, അതൊക്കെ ഇപ്പോഴും ഓർത്തിരുന്നുകൊണ്ട് നിനക്ക് എൻ്റെ അടുത്തേക്ക് വരാൻ യാതൊരു യോഗ്യതയുമില്ല, നീ നിന്റെ പണി നോക്കിപ്പോ എന്നാണ് പാഞ്ചാൽ രാജാവ് പറഞ്ഞത്. നീ പിന്നെ ഇവിടെ വന്നതല്ലേ, വേണമെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണം കഴിച്ചിട്ട് പോക്കോ. But it hurt a lot. അദ്ദേഹത്തെ വളരെയധികം വേദനിപ്പിച്ചു ദ്രോണാചാര്യർക്ക്. അദ്ദേഹം അതിനുശേഷമാണ് കൗരവൻ ഗുരുവംശത്തെ ദ്രോണ ഗുരുവായി മാറുന്നത്.
അപ്പോൾ അദ്ദേഹം അപ്പോഴും ആ പക മനസ്സിലുണ്ട്. അതിൻ്റെ അതൊരു വേറൊരു കഥയാണ്, നമുക്ക് വേണമെങ്കിൽ അത് അടുത്തൊരു എപ്പിസോഡിൽ നമുക്ക് ആ കഥകൾ പറയാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതിങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ദ്രോണാചാര്യർ ഇപ്പോൾ കുലഗുരുവാണ്, കുരുവംശത്തിൻ്റെ ഗുരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ മഹാഭാരത യുദ്ധം വന്നു. അതിനിടയ്ക്ക് നമുക്ക് വേറെ കുഞ്ഞു കഥയിൽ പോകാം കേട്ടോ. നമ്മുടെ കുട്ടിക്കാലം ആരുടെ? അശ്വത്ഥാമാവിൻ്റെ. കാരണം ഇദ്ദേഹത്തിന് സാമ്പത്തികം ഇല്ലാന്ന് മുമ്പേ പറഞ്ഞു ദ്രോണാചാര്യർക്ക്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു പാല് പോലും കുഞ്ഞിന് വാങ്ങിച്ചു കൊടുക്കാനുള്ളൊരു സാമ്പത്തികം ഇല്ല. കൂട്ടുകാരോടത്ത് കളിക്കുമ്പോൾ അവരൊക്കെ പാല് കുടിച്ച് പാല് കുടിച്ച് ശക്തിയാണ് ഞങ്ങൾക്ക് അങ്ങനെയാണെന്നൊക്കെ പറയും. പക്ഷേ അശ്വത്ഥാമാവിന് പാല് പോലും കുടിക്കാൻ കിട്ടുന്നില്ല. അപ്പോൾ ഈ കൂട്ടുകാരെല്ലാം കൂടെ എന്ത് ചെയ്തു, നമുക്ക് ഇവനെ ഒന്ന് പറ്റിക്കണം, ഇവന് പാല് പോലും കുടിക്കാനില്ലാത്തല്ല, അവന് പാൽ എന്ത് വന്നപ്പോഴും അറിയത്തില്ല, നമുക്ക് ഇവനെ പറ്റിക്കാം എന്ന് പറഞ്ഞ് കുട്ടികൾ എന്ത് ചെയ്തു, കുറച്ച് അരിമാവ് കലക്കി, ഇതാ ഇതാടാ പാല്, ഇതാ ഞങ്ങൾ കുടിക്കുന്ന പാല് എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹത്തിന് കൂടെ കൊടുത്തു. കൊച്ചു കുഞ്ഞുങ്ങളല്ലേ, നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് എന്തെല്ലാം ഇങ്ങനെ പറ്റിക്കാറുണ്ടല്ലേ. നമ്മൾ പറയും ഇതിങ്ങനെ 1000 പ്രാവശ്യം ഇങ്ങനെ നെറ്റിയിൽ ഉരച്ച് കഴിഞ്ഞാൽ ആകാശത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ നിനക്കിപ്പം ദൈവത്തെ കാണാമെന്നൊക്കെ പറഞ്ഞ് പിള്ളേർ തമ്മിൽ തമ്മിൽ പറയാറുണ്ട്. അങ്ങനെ ഇവിടെ നോക്കുമ്പോൾ ഇവിടുത്തെ തോലൊരിഞ്ഞ് പോകും എന്നുള്ളതായുള്ളൂ മെച്ചം. പക്ഷേ അത് കാണുമ്പം മറ്റുള്ളവരൊരു ആനന്ദം, കാരണം വേറെ ആളെ ഉപദ്രവിക്കുന്നതൊക്കെ നമുക്കൊരു സന്തോഷം എന്നുള്ള രീതിയിലാണ് പലരും ആ കുട്ടിക്കാലത്തേ അവരുടെ സ്വഭാവം അതാണ്, ഓരോ വാസനാബലമാണ്. അപ്പോൾ അങ്ങനെ കാണിച്ചപ്പോൾ ഈ കുട്ടി ഇത് പാലാണ് എന്ന് വിചാരിച്ചിട്ട് അശ്വത്ഥാമാവ് ഇത് മുഴുവൻ കുടിച്ചു. കുടിച്ചു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ശക്തി വന്നേ, എനിക്ക് ശക്തി വന്നേ എന്ന് പറഞ്ഞ് ഇത്ര ശക്തിയായിട്ട് കിടന്ന് ഓടാൻ തുടങ്ങി. കൂട്ടുകാർ മുഴുവൻ ഇത് കണ്ട് കൈകൊട്ടി ചിരിച്ച്, അയ്യടാ മണ്ട, നീ പാലല്ല കുടിച്ചത്, നിനക്ക് ഞങ്ങൾ അരിമാവ് കലക്കിയാണ് തന്നത്, ഈ വിഡ്ഢി അതും കുടിച്ച് പാലാണെന്ന് പറഞ്ഞ് ശക്തിയാണെന്ന് പറഞ്ഞ് കിടന്ന് ഓടുന്നു, അയ്യോ കഷ്ടം എന്ന് പറഞ്ഞ് കൂട്ടുകാർ കളിയാക്കി. ഇതെല്ലാം വന്ന് അശ്വത്ഥാമാവ് അച്ഛനോട് വന്ന് പറഞ്ഞു, ദ്രോണാചാര്യരോട് പറഞ്ഞു, അച്ഛൻ ഇങ്ങനെയൊക്കെ സംഭവിച്ചു, പാല് പോലെ. അത് അദ്ദേഹത്തിന് വളരെയധികം സങ്കടം വന്നു. ആ സമയത്താണ് അദ്ദേഹവും പത്നിയും കൂടി പാഞ്ചാല രാജാവിനെ കാണാൻ പോയത്. മുമ്പേ ഞാൻ പറഞ്ഞല്ലോ കാണാൻ പോയത്. ആ കാണാൻ പോയി കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹത്തിന് അവിടെ നിന്ന് വളരെ വളരെ തിരസ്കൃതമായിട്ടുള്ള ഒരനുഭവമാണ് കിട്ടിയത്. അദ്ദേഹം തിരിച്ചിങ്ങ് വന്നു. ആ ഒരു കഥ നമുക്ക് പിന്നീട് പറയാം. ഓക്കെ, ഇപ്പോൾ മഹാഭാരത യുദ്ധം നടക്കുന്ന സമയമാണ്. നമ്മൾക്കറിയാം പാർത്ഥസാരഥിയായിട്ട് ശ്രീകൃഷ്ണനാണ് അർജുൻ്റെ തേരാളിയായിട്ടിരിക്കുന്നത്. അങ്ങനെ ഒരുപാട് കഥകൾ ഇതിൻ്റെ പുറകിലുണ്ടല്ലോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒന്ന് സൂചിപ്പിച്ചായിരുന്നു മഹാഭാരത യുദ്ധം നടന്നത്. അപ്പോൾ ദ്രോണാചാര്യരാണ് കൗരവസഭയുടെ ആ സമയത്തുള്ള യുദ്ധത്തിൻ്റെ നേതാവ്. പക്ഷേ ഭഗവാൻ അറിയാം, ദ്രോണാചാര്യർ അവിടെ നിൽക്കുന്നിടത്തോളം കാലം, അദ്ദേഹം ഒരു സേനാപതിയായി നിൽക്കുന്നിടത്തോളം കാലം ഒരിക്കലും പാണ്ഡവർക്ക് വിജയമുണ്ടാവില്ല. ദ്രോണന് മാത്രമേ വിജയമുണ്ടാവുള്ളൂ. അതിന് വേറെ കുറച്ച് കഥകൾ വേറെയുണ്ട്, ഒരുപാട് ഒരുപാട് ഉപകഥകൾ വരുന്നുണ്ട്. അപ്പോൾ അതിനു വേണ്ടി ഇദ്ദേഹം ഏറ്റവും അധികം വീക്ക്നെസ് എന്ന് പറഞ്ഞത് മകനാണ്, അശ്വത്ഥാമാവാണ് ദ്രോണാചാര്യരുടെ വീക്ക്നെസ്, നന്നായിട്ടറിയാം. അപ്പോൾ പറഞ്ഞു, അർജുന, അശ്വത്ഥാമാവ് മരണപ്പെട്ടു എന്ന് പറഞ്ഞാൽ മാത്രമേ അദ്ദേഹം എല്ലാ അസ്ത്രവും കാര്യങ്ങളും എല്ലാം താഴെ വെക്കുകയുള്ളൂ. ആയുധങ്ങളെല്ലാം താഴെ വെക്കണമെങ്കിൽ അശ്വത്ഥാമ മരണപ്പെട്ടു എന്ന് പറയണം, അത് നീ ഒന്ന് പറയണം. അദ്ദേഹം പറഞ്ഞു, എൻ്റെ ഭഗവാനെ എനിക്ക് വയ്യ, എൻ്റെ ഗുരുവാണ് അദ്ദേഹം, എൻ്റെ ഗുരു, കാരണം ഇതൊക്കെ ധർമ്മിഷ്ഠരാണല്ലോ അന്ന് എല്ലാവരും, എൻ്റെ ഗുരുവാണ്, അങ്ങ് എന്നെ എന്തുകൊണ്ടിത് എന്നെ ഇതിനെ നിർബന്ധിക്കുന്നു, പ്ലീസ് ഭഗവാനെ എനിക്ക് പറ്റില്ല, എനിക്കത് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഭീമസേനൻ പറഞ്ഞു, എന്തായാലും ഞാൻ ഒരു വഴി പറഞ്ഞുതരാം, നമുക്ക് ഈ ആനയ്ക്കൊരു പേരിടാം, അശ്വത്ഥാമാവെന്നിടാം, ഈ ആന ഞാനങ്ങ് കൊല്ലാം, എന്നിട്ട് അശ്വത്ഥാമ മരിച്ചേ എന്ന് നമുക്ക് വിളിച്ച് പറയാം. ഭഗവാൻ പറഞ്ഞു ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അശ്വത്ഥാമാവെന്ന് ഒരാനയ്ക്ക് പേരിട്ട് ഭീമസേനൻ ആ ആനയെ കൊന്നു. ഉറക്കെ വിളിച്ചു പറഞ്ഞു, അശ്വത്ഥാമ മരണപ്പെട്ടു, അശ്വത്ഥാമ മരണപ്പെട്ടു എന്ന് പറഞ്ഞു യുദ്ധത്തിൽ. അപ്പോഴേക്ക് ഇദ്ദേഹം അന്ന് കേട്ട് പകച്ചു. ദ്രോണാചാര്യ ഇത് കേട്ടു. എന്നാലും അദ്ദേഹത്തിനൊരു വിശ്വാസം വന്നില്ല. കാരണം സത്യം പറയുന്നത് ആരാണ്, അവരെ മാത്രമേ എനിക്ക് വിശ്വസിക്കാൻ പറയുള്ളൂ. അന്ന് ഒരു കളവ് പോലും പറയാത്ത ധർമ്മപുത്രർ, ഏറ്റവും ധർമ്മിഷ്ഠനായ സത്യം മാത്രം പറയുന്നതാണ് യുധിഷ്ഠിരൻ, പാണ്ഡവന്മാരിൽ ഏറ്റവും മൂത്തയാൾ. അതുകൊണ്ട് അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കട്ടെ, സത്യം വദ ധർമ്മം ചര എന്ന് മാത്രമേ അദ്ദേഹം പറയാറുള്ളൂ, എന്ന് മാത്രമാണ് അദ്ദേഹത്തിൻ്റെ ഓരോ ലക്ഷ്യവും ജീവിതത്തിൻ്റെ ഓരോ സ്റ്റെപ്പിലും. അതുകൊണ്ട് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം എന്ന് പറഞ്ഞിട്ട്, യുധിഷ്ഠിര ധർമ്മപുത്ര നീ തന്നെ പറയൂ, അശ്വത്ഥാമാവ് മരണപ്പെട്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹവും പറയാൻ നിർബന്ധിതനായി. അദ്ദേഹം എങ്ങനെ പറഞ്ഞു? അശ്വത്ഥാമാഹത, വളരെ ഉറക്കെ പറഞ്ഞു. പതുക്കെ പറഞ്ഞു, ഇതി നരോ വാ കുഞ്ചരോ വാ. എന്താണ് ഇതി നരോ വാ കുഞ്ചരോ വാ? പതുക്കെ പറഞ്ഞു. അതിനർത്ഥം എന്താ? ഇത് മനുഷ്യനാണോ ആനയാണോ എന്ന് എനിക്കറിയില്ല എന്ന് പതുക്കെ പറഞ്ഞു. ഉറക്കെ പറഞ്ഞെന്തോ അശ്വത്ഥാമ മരണപ്പെട്ടു എന്നുറക്കെ വിളിച്ച് പറഞ്ഞിട്ട് പതുക്കെ പറഞ്ഞു, ഇതി നരോ വാ കുഞ്ചരോ വാ. അപ്പോൾ എന്തായി? അർത്ഥസത്യമായി. പൂർണ്ണമായി സത്യമാണോ? അല്ല. പക്ഷേ എന്ന് അദ്ദേഹം പറഞ്ഞു, അശ്വത്ഥാമാവെന്ന് പറഞ്ഞാൽ ആനയാണ് കൊല്ലപ്പെട്ടത് അദ്ദേഹത്തിന് അറിയാം. പക്ഷേ അത് അശ്വത്ഥാമ മരണപ്പെട്ടു. കാരണം ദ്രോണാചാര്യർക്ക് ഒരു ക്ഷീണം വരണമെങ്കിൽ അത് മാത്രമേ പറ്റൂ. യുധിഷ്ഠിരൻ്റെ വായിൽ നിന്ന്, ധർമ്മപുത്രൻ്റെ വായിൽ നിന്ന് കേട്ടപ്പോൾ അദ്ദേഹം മോഹാലസ്യപ്പെട്ടു വീണു. എല്ലാ ആയുധങ്ങളും താഴെയിട്ട് ദ്രോണാചാര്യർ ആ സെക്കൻഡ്, കാരണം എൻ്റെ ഏറ്റവും വലിയ സ്നേഹിക്കുന്ന എൻ്റെ സ്വന്തം പുത്രൻ, എൻ്റെ വീക്ക്നെസ് അദ്ദേഹം പോയി എന്ന് പറഞ്ഞാൽ ഇനി ഞാൻ ജീവിച്ചിരിക്കുന്ന കാര്യം അദ്ദേഹം അവിടെ മരണപ്പെട്ടു. ആ തക്കം നോക്കിയാണ് ധൃഷ്ടദ്യുമ്നൻ എന്ന് പറയുന്നയാൾ ദ്രോണാചാര്യരെ വധിക്കുന്നത്. ധൃഷ്ടദ്യുമ്നൻ എന്ന് പറഞ്ഞാൽ പാഞ്ചാല രാജാവിൻ്റെ മകനാണ്. എങ്ങനെയാണ് ധൃഷ്ടദ്യുമ്നൻ്റെ ജനനവും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വേറൊരു എപ്പിസോഡിൽ പറയാം. അതൊരുപാട് നീണ്ടതാണ്, എല്ലാം കൂടി ഇതിനകത്ത് ഒരുമിച്ച് പറയാൻ പറ്റില്ല. ഏതായാലും പാഞ്ചാലി എന്ന് പറഞ്ഞ് പാഞ്ചാല രാജാവിൻ്റെ മകളെയാണ് അർജുനൻ വിവാഹം കഴിച്ചത്. അങ്ങനെ തിരിച്ചു കൊണ്ടുവരുമ്പോഴേക്കാണ് അമ്മ കുന്തി മാതാവ് പറയുന്ന, അമ്മ ഒരു ഭിക്ഷ ഞങ്ങൾക്ക് ഇന്ന് കിട്ടി, നല്ലൊരു സന്തോഷമായിട്ട് 5 പേരും കൂടെ വന്നപ്പോൾ അമ്മ പറയും, വനവാസക്കാലത്ത് പോയ സമയത്താണ്. അപ്പോൾ അമ്മ പറയും, മക്കളെ കിട്ടിയ ഭിക്ഷ നിങ്ങൾ വീതിച്ചെടുത്തോളൂ എന്ന് പറഞ്ഞിട്ടാണ് ഈ 5 ആളുടെയും ഭാര്യയുടെ, പഞ്ചപാണ്ഡവരുടെയും ഭാര്യയായിട്ട് ദ്രൗപദി മാറിയത്, അങ്ങനെ പാഞ്ചാലിയായത്. അതിനൊരു കാരണമുണ്ട് എന്തുകൊണ്ടാണത് വന്നത്. കാരണം പൂർവ്വജന്മത്തിൽ പാഞ്ചാലിയും ആഗ്രഹിച്ചത് എനിക്ക് നല്ലൊരു ഭർത്താവിനെ കിട്ടണം, എന്റെ തികഞ്ഞ എനിക്കെല്ലാം ഗുണങ്ങളും തികഞ്ഞ ഒരു ഭർത്താവിനെ കിട്ടണം. അത് 5 പ്രാവശ്യം പറഞ്ഞു. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പോലും ശ്രദ്ധിക്കണമെന്ന് പറയുന്നത് അതാണ്. ഒരു പ്രാവശ്യം പ്രാർത്ഥിച്ചാൽ തന്നെ അത് തന്നെ വീണ്ടും വീണ്ടും പ്രാർത്ഥിച്ചാൽ ഒരു പക്ഷേ അതെല്ലാം തഥാസ്തു തഥാസ്തു. നമ്മൾ ഓരോ കാര്യങ്ങളും പറയുമ്പോഴും നമ്മുടെ തലയ്ക്ക് മേലെ ഭഗവാന്റെ കൈ തഥാസ്തു, അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് എന്താ പറയുക, നമ്മളൊരു കുഞ്ഞ് സുഖമില്ലാതെ വന്നാലും അയ്യോ എന്റെ ദൈവമേ എന്റെ കുഞ്ഞിന്റെ അസുഖം മാറ്റി തരണേ, എന്റെ കുഞ്ഞിന്റെ ഈ വിഷമം മാറ്റി തരണേ, എന്റെ ബുദ്ധിമുട്ട് മാറ്റി തരണേ, ഇങ്ങനെ അല്ല നമ്മൾ പ്രാർത്ഥിക്കുന്നത് പോലും. നമ്മൾ അങ്ങനെ പ്രാർത്ഥിച്ചാൽ അത് നെഗറ്റീവാവും. അതേസമയം നമ്മൾ എങ്ങനെ പ്രാർത്ഥിക്കണം? എന്റെ കുഞ്ഞിന് സുഖമാക്കണം തരണേ, എന്റെ കുഞ്ഞിന് സമാധാനം തരണേ, എനിക്കൊരു സ്വസ്ഥത തരണേ, എന്റെ വീട്ടിൽ സ്വൈരം തരണേ, അങ്ങനെ നമ്മൾ പോസിറ്റീവായിട്ട് മാത്രം പ്രാർത്ഥിച്ചാൽ മാത്രമേ നമുക്ക് ആ പോസിറ്റീവ് റിസൾട്ട് കിട്ടുള്ളൂ. അല്ലെങ്കിൽ എന്താ, എന്റെ കുഞ്ഞിന്റെ അസുഖം മാറണേ, അസുഖം മാറണമെന്ന് പറയുമ്പം അസുഖമാണ് കൂടി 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 വരുന്നത്. കാരണം നമ്മൾ പറയുന്ന വാക്ക് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ വായിൽ വീഴുന്ന ആ വാക്കിന് അത്രയ്ക്ക് ബലം ഈ അന്തരീക്ഷത്തിൽ, ഈ യൂണിവേഴ്സ് വിലനിൽക്കുന്നുണ്ടെന്നാണ്. നമ്മൾ പറയില്ലേ, ഒരു തൊടുത്ത് വിട്ട ബാണവും വായിന്ന് നാവിലും തൊടുത്ത് വിട്ട ഒരു വാക്കും ഇത് രണ്ടും നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ല എന്ന് പറയും. അതുകൊണ്ടാണ് നമ്മൾ വളരെ ശ്രദ്ധിച്ച് നമ്മുടെ ഓരോ വാക്കുകളും, നമ്മുടെ ആ പ്രാർത്ഥനയിൽ തന്നെ പറയുന്നില്ലേ, ദൈവമേ കൈ തൊഴാം കേൾക്കുമാറാകണം, പാവമാമെന്നെ നീ കാക്കുമാറാകണം. അതിൽ തന്നെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, സത്യം പറഞ്ഞിടാൻ ശക്തിയുണ്ടാകണം, നല്ല വാക്കോതുവാൻ ത്രാണിയുണ്ടാകണം. ആ പഴയ ആ കീർത്തന അല്ലെങ്കിൽ ആ ഒരു പ്രാർത്ഥന കേൾക്കാത്ത ഒരാളും ഈ പ്രായത്തിലുള്ളവർ കാണത്തില്ല എന്ന് എനിക്ക് തോന്നുന്നത്. കുഞ്ഞിലേ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നതാണ്. അതിലൊക്കെ എന്ത് അർത്ഥസമ്പുഷ്ടമാണ്, എന്ത് അർത്ഥവത്താണ് അതെല്ലാം. അതേപോലെ ഈ പ്രാർത്ഥന നമ്മൾ ഓരോ സമയം ചെയ്യുമ്പോൾ നമ്മുടെ ഭഗവാൻ ഇത് കേൾക്കുകയാണ്, പ്രപഞ്ചനാഥൻ അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ തഥാസ്തു എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ ഒരു കൈ ശിരസിന് മേലെ നമ്മുടെ മുകളിലുണ്ട്. അപ്പോൾ അങ്ങനെ തന്നെയാണ് നമുക്ക് സംഭവിക്കുക. അപ്പോൾ അതേപോലെ ഇവർ 5 പ്രാവശ്യം പ്രാർത്ഥിച്ചു, എനിക്ക് നല്ല ഭർത്താവിന്, അതുകൊണ്ടാണ് ഈ 5 ഭർത്താക്കന്മാരെ വന്നത് എന്നൊരു കഥ പറയുന്നുണ്ട്. ഓക്കെ, അതെന്തായാലും ഈ പാഞ്ചാലിയുടെ സഹോദരനാണ് ധൃഷ്ടദ്യുമ്നൻ, പാഞ്ചാല രാജാവിന്റെ മകനാണ്. അദ്ദേഹമാണ് ഓടിച്ചെന്ന് ദ്രോണാചാര്യരുടെ ശിരസറുത്തു. ഇത് കണ്ട അർജുനന് സഹിക്കാൻ വയ്യാതായി. എന്റെ ഗുരുവിനെ വധിക്കാൻ നീ ആരോടാ? അളിയനാണ്, കാര്യങ്ങളൊക്കെ ശരി, എന്റെ ഭാര്യയുടെ സഹോദരനാണ്, ഇതൊന്നും അദ്ദേഹത്തിന് അപ്പം ചിന്ത വന്നില്ല. എന്റെ ഗുരുവിനെ കൊല്ലാൻ നീ ആര് എന്ന് പറഞ്ഞ് അദ്ദേഹം വാളെടുത്തിട്ട് പുറകെ പാഞ്ഞിട്ടുണ്ട്. ധൃഷ്ടദ്യുമ്നൻ പാഞ്ഞു, പുറകെ തന്നെ അർജുനും. ആ സമയത്ത് പാഞ്ചാലി വന്ന് അർജുനൻ്റെ കരം പിടിക്കും. എന്നിട്ട് പാഞ്ചാലി ചോദിക്കും, നിങ്ങളുടെ ഗുരു നിങ്ങൾ പറയുന്നു വളരെ ധർമ്മിഷ്ഠനാണ്, നിങ്ങൾക്ക് വലിയവനാണ്, പക്ഷേ ഒന്നാലോചിച്ച് നോക്കും, ഞാൻ കൗരവസഭയിൽ വെച്ച് അവമാനിക്കപ്പെട്ടപ്പോൾ ഇദ്ദേഹം എന്തു സംസാരിക്കാതിരുന്നത്? ഇദ്ദേഹത്തിന് അധർമ്മമാണ്, നീ അത് കാണിക്കരുതെന്ന് ദുര്യോധനോട് പറഞ്ഞോ, ദുശാസനോട് പറഞ്ഞോ? വിവസ്ത്രയായി എന്നെ ഈ സഭയിൽ വഴിച്ചിട്ടപ്പോൾ വലിച്ചു കൊണ്ടുവന്നപ്പോൾ ആരാണ് പ്രതികരിച്ചത്? ആ സമയത്ത് എൻ്റെ വസ്ത്രമൂരി എല്ലാം കളഞ്ഞ് ഞാൻ ഇല്ലാതായി. പക്ഷേ എൻ്റെ മുകുന്ദൻ, എൻ്റെ ഹൃദയനാഥ, ആത്മനാഥ, പ്രാണനാഥ, എൻ്റെ കൃഷ്ണ എന്ന് ഞാൻ വിളിച്ചപ്പോഴാണ് എനിക്ക് ഭഗവാന്റെ കയ്യിൽ നിന്ന് ആ ഒരു വസ്ത്രം വന്ന് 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 എനിക്ക് വിവസ്ത്രയാകേണ്ടി വന്നില്ല. അത് ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ്. അല്ലാതെ ഈ ദ്രോണർ എന്ന് പറയുന്ന ആൾക്ക് എന്ത് ധർമ്മിഷ്ഠനാണ് അപ്പോൾ ഉണ്ടായിരുന്നത്? പിന്നെ എൻ്റെ മകൻ അഭിമന്യു അകത്ത് കയറിപ്പോയി പത്മവ്യൂഹം കയറി തിരിച്ചിറങ്ങി വരുമ്പോൾ എന്തുകൊണ്ട് ഇദ്ദേഹം അതിനെപ്പറ്റി ആലോചിച്ചില്ല? തിരിച്ചിറങ്ങാൻ അറിയാൻ വയ്യാത്ത കുഞ്ഞു ബാലനെ നിഷ്കരണം വധിച്ചില്ലേ ഇവരെല്ലാവരും കൂടി? അപ്പം ഈ ന്യായം ഇതൊക്കെ എവിടെ പോയി? ഇതൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അർജുൻ ഒന്ന് ശാന്തനായി. എന്നാലും അദ്ദേഹത്തിന് കോപം അടങ്ങിയില്ല. എൻ്റെ ഗുരുവിനെ വധിച്ചവനെ ഞാൻ വധിക്കും, ധൃഷ്ടദ്യുമ്നെ ഞാൻ കൊന്നുകളയും എന്തായാലും എന്ന് അദ്ദേഹം പിന്നെ മനസ്സിൽ തീരുമാനമെടുത്തിരുന്നു. അപ്പോൾ അങ്ങനെ സംഭവിച്ചപ്പോൾ ദ്രോണാചാര്യർ വധിക്കപ്പെട്ടതറിഞ്ഞ് അശ്വത്ഥാമാവിന് ഭയങ്കര സങ്കടവും ദേഷ്യവും. എൻ്റെ പേരും പറഞ്ഞ് എൻ്റെ അച്ഛനെ വധിച്ചില്ലേ? നമുക്കൊക്കെ അങ്ങനെ തന്നെയല്ലേ? നമ്മുടെ അച്ഛനെ ഒരു ചതിയിൽ കൂടെ ആരെങ്കിലും വധിച്ചു എന്ന് പറഞ്ഞാൽ നമുക്ക് സഹിക്കില്ല. നമ്മുടെ പിതാവ് നമ്മുടെ പേരും പറഞ്ഞ് വധിച്ചു എന്ന് പറഞ്ഞാൽ നമുക്ക് ഒട്ടും താങ്ങാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പോൾ ഇതെന്ത് ചെയ്തു ഇദ്ദേഹം? അപ്പം ആ സമയത്ത് തന്നെ അദ്ദേഹം ശപഥം ചെയ്തു, ധൃഷ്ടദ്യുമ്നൻ എൻ്റെ കൈ കൊണ്ട് മരണപ്പെടും, പാണ്ഡവന്മാരെ ഞാൻ നശിപ്പിച്ചിട്ടുണ്ടാവും, പാണ്ഡവന്മാരെ ഞാൻ കൂട്ട കുരുതി കൊടുത്ത് ഞാൻ കൊല ചെയ്ത് കളയും എന്ന് പറഞ്ഞ അദ്ദേഹം. അപ്പോൾ അടുത്ത രാജ സൈന്യാധിപനായിട്ട് വന്നതാരാണ്? അശ്വത്ഥാമാവാണ് കൗരവന്മാരുടെ കൂട്ടത്തിൽ. അന്ന് രാത്രി പാണ്ഡവരുടെ ശിബിരത്തിൽ കടന്ന് അശ്വത്ഥാമാവ് അവിടെ ഇരുന്ന സകല കുഞ്ഞുകുട്ടികളെയും പൂർണ്ണമായും നശിപ്പിച്ച് കൊന്നുകളഞ്ഞു. എല്ലാവരും ഉറക്കത്തിലായിരുന്നു, ആരും ഇതറിഞ്ഞില്ല അവരുടെ ജയമുണ്ട് എന്ന് പറഞ്ഞ സമയത്ത്. ഭഗവാൻ ഈ പറയുന്നതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെ ആലോചിച്ച് എങ്ങനെ നടക്കണമെന്ന് അദ്ദേഹത്തിനൊരു കണക്കുണ്ട്. അദ്ദേഹം വിശ്വനായകനാണ്, ഈ പ്രപഞ്ചനാഥനാണ്. അദ്ദേഹത്തിന് ഓരോ സംഭവങ്ങളും ഇന്ന ഇന്ന നടക്കണം എന്നുള്ളത് പൂർണ്ണമായിട്ടറിയാം, അതനുസരിച്ചിട്ടാണ് അദ്ദേഹം ചെയ്യുന്നത്. അപ്പോൾ ഇത് കുഞ്ഞു കുട്ടികളെ മുഴുവൻ നശിപ്പിച്ചു. പാണ്ഡവർ എന്ന് പറഞ്ഞാൽ ഇനി ഇല്ല, അവരെല്ലാം നശിപ്പിച്ചു. അത് ആ പഞ്ചപാണ്ഡവന്മാരല്ലാതെ അവരുടെ തലമുറകൾ പോലും ഒരാളില്ല. ഈ ധൃഷ്ടദ്യുമ്നെയും നശിപ്പിച്ചു കളഞ്ഞു, ധൃഷ്ടദ്യുമ്നെയും കൊന്നു. അത് കഴിഞ്ഞപ്പോഴാണ് ഇദ്ദേഹത്തിന് ആകെ ഒരു ഒരു കുറച്ചെങ്കിലും ഞാൻ പക വീട്ടിയല്ലോ എന്നൊരു ആശ്വാസം അശ്വത്ഥാമാവിനുണ്ടായത്. പക്ഷെ ആ സമയത്ത് പാഞ്ചാലി ചെന്ന് ഇലമുറിയിട്ട് നില വിളിച്ച് നമ്മുടെ കുഞ്ഞുങ്ങളും മക്കളും എല്ലാം പോയില്ലേ, ഇനി എന്തിനാണ് നമുക്കിനി ഒരു ജീവിതം എന്ന് പറഞ്ഞ് നേരെ അർജുനോട് ചെന്ന് പറഞ്ഞ്, എനിക്കിനി പറ്റില്ല, നിങ്ങളാ ഇവനെ അശ്വത്ഥാമാവിനെ നശിപ്പിക്കണം, നിങ്ങൾ ചെന്ന് കൊന്നേ പറ്റുള്ളൂ, എനിക്ക് അല്ലെങ്കിൽ എനിക്ക് ജീവിച്ചിരിക്കാൻ പറ്റില്ല, എൻ്റെ മുടി അഴിച്ചിട്ടത് ഞാൻ കെട്ടണമെങ്കിൽ ദുര്യോധനൻ്റെ രക്തം വേണം, ഞാൻ പറഞ്ഞു ദുശാസനൻ്റെ മടിയിലിരുത്തിയാണ്ട് തുട പൊളിക്കണം അവൻ്റെ, ഇതൊക്കെ ഞാൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ്, ഞാൻ പറഞ്ഞ പ്രതിജ്ഞയ്ക്കൊന്നും വിലയില്ലേ, ഇതൊക്കെ ചോദിച്ചിട്ടാണ് അത് ദുര്യോധനൻ്റെ തുട പൊളിക്കുക, ദുശാസൻ്റെ മാറിടം പിളർന്ന് ആ മുടി കൊണ്ട് ആ രക്തം കൊണ്ട് വേണം എൻ്റെ മുടി കെട്ടാൻ, ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ അർജുനൻ ഒന്ന് ആലോചിച്ചു, പോണോ വേണ്ടയോ? ശരി, പാഞ്ചാലി പറഞ്ഞതിലും കാര്യമുണ്ടല്ലോ. അദ്ദേഹം എന്ത് ചെയ്തു? അശ്വത്ഥാമാവിനോട് നേരിടാൻ വേണ്ടി പോയി. ആ സമയത്ത് ശ്രീകൃഷ്ണനും ഭീമസേനും പുറകെ പോയി, ഇവരുടെ കൂടെ അർജുൻ്റെ കൂടെ തന്നെ പോയി. അവിടെ ചെന്നപ്പോൾ രണ്ടുപേരും കൂടെ ഭയങ്കര പോര്, ഭയങ്കര യുദ്ധം നടന്നു, അർജുനും അശ്വത്ഥാമാവും കൂടി. കാരണം ആരാണ് അശ്വത്ഥാമാവെന്ന്? ദ്രോണ മഹർഷിയുടെ, ദ്രോണ ആചാര്യൻ്റെ മകനാണ്, അത്രയ്ക്ക് കഴിവുള്ള ആളാണ്. അർജുനാണെങ്കിൽ വില്ലാളി വീരനാണ്, ഏറ്റവും വലിയ അരുമ ശിഷ്യനാണ് ദ്രോണാചാര്യരുടെ. ഇവർ തമ്മിലുള്ള യുദ്ധമാണ് നടക്കുന്നത്. അവസാനം എന്ത് ചെയ്തു? നാരായണാസ്ത്രം തൊടുക്കാൻ വേണ്ടി അശ്വത്ഥാമാവ് എടുത്തു. നാരായണാസ്ത്രം തൊടുക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലായി. അപ്പോഴേക്കൊണ്ട് ഭഗവാൻ എല്ലാവരോടും പറഞ്ഞു, എല്ലാവരും ആയുധങ്ങൾ താഴെയിടൂ. പാണ്ഡവന്മാരെല്ലാം ആയുധങ്ങൾ താഴെയിട്ട് എല്ലാവരും സല്യൂട്ട് ചെയ്യുക, നാരായണാസ്ത്രം തൊഴുക, നമസ്കരിക്കുക. അപ്പോഴേക്കുണ്ട് എല്ലാവരും അങ്ങനെ ചെയ്തു. പക്ഷേ നമ്മുടെ ഭീമൻ മാത്രം ഗദയും എടുത്തുകൊണ്ട് പിന്നെ ചോദിച്ചു, നീ ഇത്രയ്ക്കായോടെ നീ നാരായണാസ്ത്രം. അപ്പോഴേക്ക് പാഞ്ചാലി എന്ന് കരം പിടിച്ചു. പാഞ്ചാലി പറഞ്ഞു, ചെയ്യരുത് ചെയ്യരുത്, ഭഗവാനാണ് പറയുന്നത്, നമുക്ക് ആപത്ത് വരുന്ന ഗദ താഴെ ഇടുമെന്ന്. അങ്ങനെ അത് ചെയ്തു. അതുകൊണ്ട് ആരെയും, കാരണം യുദ്ധത്തിന് എതിരിടാൻ വേണ്ടി ആയുധങ്ങളുമായി നിൽക്കുന്നവരെ മാത്രമേ നാരായണാസ്ത്രം ബാധിക്കുകയുള്ളൂ എന്നൊരു പ്രത്യക്ഷമായിട്ടുണ്ട്. അതുകൊണ്ടാരും ചെയ്തില്ല. അടുത്തതായിട്ട് രണ്ടുപേരും ബ്രഹ്മാസ്ത്രമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്നത്. ബ്രഹ്മാസ്ത്രം ചെയ്യാൻ തുടങ്ങി. ബ്രഹ്മാസ്ത്രം ചെയ്ത് കഴിഞ്ഞപ്പോൾ ഭഗവാൻ പറഞ്ഞു, അർജുന, ഇത് ഭയങ്കര അപകടമാണ്, ലോകമാകെ ഞെട്ടിവിറച്ചു, രണ്ടുപേരും ബ്രഹ്മാസ്ത്രം ചെയ്ത് കഴിഞ്ഞ് ഈ ലോകം മുഴുവൻ നശിക്കും, പിന്നെ ബാക്കി ഉണ്ടാവില്ല. അങ്ങനെ വന്ന് രണ്ടുപേരും തയ്യാറെടുത്ത് നിൽക്കുമ്പോൾ അർജുനോട് ഭഗവാൻ പറഞ്ഞു, അർജുന, നീ നിൻ്റെ ബ്രഹ്മാസ്ത്രം പിൻവലിക്കൂ, അതാണ് നിനക്ക് നല്ലത്. അപ്പോൾ പറഞ്ഞു, ഞാൻ പിൻവലിക്കാം ഭഗവാനെ, പക്ഷെ ഒരു കാര്യം, അവൻ്റെ നെറ്റിത്തടത്തിലെ ആ ഒരു ചൂടാരത്നമുണ്ട്, അവൻ്റെ ശിരസിലെ നെറ്റിയിൽ ഒരു ചൂടാരത്നമുണ്ട്. ആർക്ക്? അശ്വത്ഥാമാവിന്. അത് മഹാദേവൻ കൊടുത്തതാണ്, മഹാദേവൻ്റെ വരത്തിനാൽ കൊടുത്തതാണ്. അത് ചൂഴ്ന്നെടുത്ത് എനിക്ക് തരാമെങ്കിൽ ഞാൻ എൻ്റെ ബ്രഹ്മാസ്ത്രം ഞാൻ വേണേൽ പിൻവലിക്കാം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ബ്രഹ്മാസ്ത്രം നേരെ അശ്വത്ഥാമാവ് അഭിമന്യുവിൻ്റെ വൈഫിൻ്റെ ഉത്തരയുടെ ഗർഭത്തിലിരിക്കുന്ന കുഞ്ഞിനെ, അതാണ് അടുത്തതായിട്ട് പാണ്ഡവരുടെ ഒരു ഏകതരി എന്ന് പറയാൻ അതേ ഉള്ളൂ. അത് ഭ്രൂണാവസ്ഥയിലാണ്, ഗർഭപാത്രത്തിലാണ്. അതിനെ ലക്ഷ്യമാക്കി ഈ ബ്രഹ്മാസ്ത്രം പോട്ടെ എന്നും പറഞ്ഞിട്ട് അദ്ദേഹം ഒരു കൽപ്പന കൊടുത്തു അശ്വത്ഥാമാവ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ എല്ലാവരും ഞെട്ടി വിറച്ചു. കാരണം പാണ്ഡവർ ഉന്മൂലനാശം വരികയാണ് അതുകൂടി. അപ്പം ഭഗവാൻ വേറെ വഴിയില്ല, ഭഗവാൻ വേഗം ചെന്ന് അതിനെ പ്രൊട്ടക്റ്റ് ചെയ്തു. ഭഗവാൻ അതിൻ്റെ ചുറ്റും അങ്ങ് നിന്നു. അങ്ങനെ ഭാഗവത് തന്നെ പറയുന്നുണ്ട്, ആ പരീക്ഷിത്ത് കാണുന്ന, പരീക്ഷിത്തെന്നാണ് ആ കുഞ്ഞിൻ്റെ പേര് പിന്നെ വന്നിരിക്കുന്നത്, വളർന്ന് വന്ന് വരുന്നതല്ല. ആ ഭ്രൂണാവസ്ഥയിൽ കിടക്കുന്ന ആ കുഞ്ഞു പോലും തേജോമയനായ ഭഗവാനെ അതിൻ്റെ ചുറ്റുമായിട്ട് കണ്ടു എന്നാണ് പറയുന്നത്. അദ്ദേഹം ചുറ്റും ആ ഭ്രൂണത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് രക്ഷപ്പെട്ടു. പക്ഷേ ഭഗവാൻ ആ ചൂട് നീ എടുത്തു, ആ ചൂടാമണി അശ്വത്ഥാമാവിൻ്റെ. എന്നിട്ട് പറഞ്ഞു, കലികാലം ഉള്ളിടത്തോളം കാലം നിനക്ക് മരണമില്ല, നീ ചലമൊലിച്ച് പുണ്ണും വടുവും വികൃതമായ നിൻ്റെ വേഷത്തോടു കൂടി നീ ദേഹം മുഴുവൻ ദുർഗന്ധം വമിച്ച് നീ ചോരയും ചലവും നമ്മുടെ പഴുപ്പും ഒക്കെ ഒഴുകിയ ദേഹത്തോടു കൂടി കലികാലം മുഴുവൻ നീ ജീവിക്കാൻ നീ ഇട വരട്ടെ. നിനക്കൊരിക്കലും മരണമില്ലാത്ത ഈ കലികാലത്തിൽ നിനക്ക് മരണമില്ല, മോക്ഷമില്ല എന്ന് പറഞ്ഞു. കാരണം ഇത്രയും ക്രൂരത ആ കുഞ്ഞുങ്ങളോടും ആ ഭ്രൂണത്തോടും കാണിച്ചതുകൊണ്ട് നിനക്കിനിയൊരു മോക്ഷമില്ല. പിന്നെ അപ്പോഴാണ് ഇദ്ദേഹത്തിന് ആ ഒരു ബോധം വരുന്നത്, അശ്വത്ഥാമാവിന്, എൻ്റെ ഭഗവാനെ, ഞാൻ അറിയാതെ ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയി, എന്നോട് ക്ഷമിക്കണം, എൻ്റെ തെറ്റുകൾ എന്നോട് ക്ഷമിച്ചാലും എന്ന് പറഞ്ഞ് അശ്വത്ഥാമാവ് പാദത്തിൽ സാഷ്ടാംഗം പ്രണമിച്ചു. അപ്പം ഭഗവാൻ പറഞ്ഞു, എൻ്റെ വാക്ക് വെറുതെ ആവില്ല, ഞാൻ പറഞ്ഞ ശാപം ശാപം തന്നെയാണ്, പക്ഷേ നിനക്ക് ഞാൻ വേണമെങ്കിൽ ഒരു സമാധാനം പറഞ്ഞു തരാം. നിനക്ക് പുണ്ണും ഇതുമായിട്ട് നീ ഒലിച്ച് നടക്കുകയുള്ളൂ, നിനക്കൊരിക്കലും ഒരു സമാധാനം ഉണ്ടാവില്ല. പക്ഷെ നിനക്കൊരു അല്പശാന്തത വേണമെങ്കിൽ കടലും കായലും കൂടെ ചേരുന്ന പാറക്കെട്ടുള്ള ഒരു ഇടങ്ങളിൽ നീ പോയാൽ അവിടെ നിനക്ക് കുറച്ച് സമാധാനം വരും. പിന്നെ വ്യാസനോട് കൂടി ഇരുന്നാൽ കുറച്ച് ആശ്വാസം കിട്ടും എന്ന് പറഞ്ഞു. അതുതന്നെയാണ് തിരുവനന്തപുരത്ത് കുന്നുംപാറ എന്ന സ്ഥലത്ത് ശ്രീനാരായണ ഗുരുസ്വാമി പ്രതിഷ്ഠിച്ച സുബ്രഹ്മണ്യസ്വാമിയുടെ ക്ഷേത്രത്തിൻ്റെ അടുത്ത് മുനിപ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ പറയുന്ന അശ്വത്ഥാമാവ് ഇന്നും അദ്ദേഹത്തിൻ്റെ പ്രസൻസ് ഉള്ളതെന്നാണ് പറയുന്നത്. അഗസ്ത്യ മഹർഷി അവിടെ തപസ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് സന്യാസിമാർ ഇന്നും മുനിമാർ അവിടെ വന്ന് തപസ്സിരിക്കുന്നു. അത്രയ്ക്ക് വലിയ പാറയാണ്. കടൽ അവിടെ നിന്ന് നോക്കിയാൽ കാണാം. അവിടെ ഒരു കായലുമുണ്ട്. ആ സ്ഥലത്താണ് അദ്ദേഹം ഇരിക്കുന്നത്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വ്യാസമഹർഷിയുടെ കൂടെ തന്നെ അശ്വത്ഥാമാവ് ഇരിക്കുന്നതായിട്ടാണ് ആ വിഗ്രഹങ്ങൾ അവിടെ ഉള്ളത്. ഭഗവാനെ ശ്രീ പത്മനാഭസ്വാമിയെ വലത്ത് വെച്ച് വരുമ്പോൾ വ്യാസമഹർഷിയുടെ കൂടെ അശ്വത്ഥാമാവും അദ്ദേഹത്തിന് ഇരിപ്പുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ വ്യാസമഹർഷി ആരാണ്?
ശ്രീ മഹാവിഷ്ണുവിൻ്റെ അവതാരം തന്നെയാണ്. അതുപോലെ ഭഗവാൻ ദേഷ്യം വന്നാൽ ശപിക്കുകയോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും പക്ഷേ അതിന് ആശ്രിത വത്സലനാണ്. എന്നെ കൈവടിയല്ലേ, എന്നെ രക്ഷിക്കണേന്ന് പറഞ്ഞാൽ അദ്ദേഹം അതിന് ഒരു ശാന്തതയും പറഞ്ഞു കൊടുക്കും. സാധാരണ പറയാറുണ്ട്, ചന്ദനം അരയ്ക്കുന്നത് എവിടെയാണോ അതിൻ്റെ താഴെയാണ് അശ്വത്ഥാമാവിൻ്റെ ശിരസ്. കാരണം എങ്ങനെയെങ്കിലും ഒന്ന് കുറച്ച് ശിരസ്സൊന്ന് തണുക്കട്ടെ, കാരണം അത് ഇങ്ങനെ ചുട്ട് പഴുത് നടക്കുകയാണ് അദ്ദേഹം, അതുപോലെ നടക്കുകയാണ്. പലരും പുണിപ്പാറ വെച്ച് കണ്ടതായിട്ട് ദൃക്സാക്ഷികൾ തിരുവനന്തപുരത്ത് പറയുന്നവരുണ്ട്, ആ സ്ഥലത്ത് മുനിപ്പാറയിൽ വെച്ച് കണ്ടത്. അതേപോലെ ഈ രാത്രി 1 മണിയാവുമ്പോൾ ഈ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലും അദ്ദേഹം പൂജ ചെയ്യാൻ രാത്രി 1 മണിക്ക് വരും എന്നാണ് ഇവരുടെ വിശ്വാസം. ആ കുന്നുംപാറ സുബ്രഹ്മണ്യ ക്ഷേത്രം അതിനുള്ള കാര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടാണ് നട അടയ്ക്കുന്നത്. അതേപോലെ 1 മണിക്ക് രാത്രി പരശുരാമ ക്ഷേത്രത്തിലും പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും ഗുരുവായൂരും മമ്മിയൂരും അദ്ദേഹത്തിൻ്റെ ഇഷ്ടദൈവം മഹാദേവനാണ്, ചൂടാരത്നം കൊടുത്തതാണ് മഹാദേവൻ. അവിടെയും രാത്രി പോയി പൂജ ചെയ്യാറുണ്ടെന്നാണ് പലരും പറഞ്ഞ് അനുഭവങ്ങൾ വരെ കേൾക്കുന്നത്. ഗുരുവായൂർ ഏതൊരു സമയത്ത് എല്ലാവരും മാറി നിൽക്കും മാറി നിൽക്കും എന്ന് പറയുമ്പം ഒരു ദേഹം മുഴുവൻ പഴുത്തൊലിച്ച ഒരാൾ കയറിപ്പോകുന്നത് പലരും കണ്ടിട്ടുണ്ട്. അദ്ദേഹം ചിരഞ്ജീവിയാണ്. പക്ഷേ അദ്ദേഹം ഒരു മഹാനുഭാവൻ തന്നെയാണ്. ഭഗവാന്റെ പാണ്ഡവന്മാരുടെ ഒക്കെ കൂടെ ജീവിക്കാൻ ആ സമയത്ത് ജീവിച്ചിരുന്ന ഒരു അദ്ദേഹത്തിൻ്റെ കൈകൊണ്ടുകൊണ്ട് ഒരു ശാപം കിട്ടിയെങ്കിലും അതിൽ കൂടി ഒരു ശാപമോക്ഷവും കിട്ടി. അതേപോലെ ജീവിക്കുന്ന ഒരു മഹാനുഭാവൻ തന്നെയാണ് അശ്വത്ഥാമാവ്. ആ അശ്വത്ഥാമാവിനെ വണങ്ങിക്കൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, എല്ലാവർക്കും ചിരഞ്ജീവിയായ അശ്വത്ഥാമാവിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. കാരണം അദ്ദേഹം ഒരു സർവവും ത്യജിച്ച് ജീവിതത്തിൻ്റെ ഒരു കാര്യവുമില്ല എന്നെല്ലാം ത്യജിച്ച് ഭഗവാന് സർവം സമർപ്പിച്ച ഒരു മഹാനുഭാവനാണ്. അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം തീർച്ചയായിട്ടും വേണം. അവിടെ പോകുന്നവർക്കൊക്കെ അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം കൊടുക്കാറുണ്ട്. പലർക്കും നേരിട്ട് കാണാറുണ്ട്. ആ ഒരു എനർജി തന്നെ ഒരു വ്യത്യസ്തമാണ് അവിടെ ചെന്ന് കഴിഞ്ഞാൽ. അതുകൊണ്ട് ഒരു ചിരഞ്ജീവിയുടെ അനുഗ്രഹം നമുക്കൊക്കെ കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇതാണ് അശ്വത്ഥാമാവിൻ്റെ കഥ. എല്ലാവർക്കും ഇത് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവർക്കും പ്രപഞ്ചനാഥനായ നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. നാരായണ നാരായണ.